അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഫായിസീന ബിറിദ്ദാഹ്. സഹോദരന്മാരെ, സ്വലാത്തിന്റെ മഹത്വം ഭാഗം 19. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കെയർ ഓഫിലുള്ള പ്രാർത്ഥനകൾ എത്രമാത്രം മൂല്യമുണ്ടെന്നും പ്രതിഫലമുണ്ടെന്നും ചെറിയ ചില ഉദാഹരണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മാത്രമുള്ള പ്രാർത്ഥനക്കല്ല, അവിടുത്തെ സമൂഹത്തിന് വേണ്ടിയുമുള്ള പ്രാർത്ഥനകൾക്കുള്ള ഫലങ്ങൾ ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞു. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനത്തിന് വേണ്ടി അവിടുത്തെ പേരിൽ അല്ലാഹു തആല പ്രത്യേകം നിശ്ചയിച്ച ഒരു പ്രാർത്ഥനയാണല്ലോ സ്വലാത്ത്. എങ്കിൽ ആ സ്വലാത്തിന്റെ ബഹുമാനം എത്രമാത്രമായിരിക്കുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വലിയ ഒരു സ്ഥാനം സ്വലാത്തിന് കൽപ്പിക്കപ്പെടാനുണ്ടായ കാരണം. മഹാനായ ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റഅയ്തു ഹംസത വ ജഅഫർ വകാന ബൈന ഐദിഹിമാ തബഖുൻ കുല്ലുഹു നബഖുൻ കസ്സബർജദി യഅകുലാനി മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെയും ജഅഫർ റളിയല്ലാഹു അൻഹുവിനെയും കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനാണ് ഹംസ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹോദരനാണ്, ശിഷ്യനാണ്. രണ്ടു കൂട്ടരും ശുഹദാക്കളാണ്. നമുക്കറിയാം, ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിൽ രക്തസാക്ഷിയായവരാണ്, ജഅഫർ റളിയല്ലാഹു അൻഹു മുറൈസി യുദ്ധത്തിൽ രക്തസാക്ഷികളായവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ട് കൂട്ടരെയും ഞാൻ കാണുന്നത് വളരെ ആഹ്ലാദത്തോടു കൂടെയാണ്. രണ്ടു കൂട്ടരുടെയും മുമ്പിൽ നല്ല തളികയിൽ എലന്തക്കായ പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, മാ വജത്തുമാ മിൻ അഫ്ളലിൽ ആമാലി വൽ അഖ്വാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാം അറിയാം. അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത വിശദീകരണങ്ങളാണ് സ്വഹാബത്തിന്റെ വിജയത്തിന്റെ, നമുക്കൊക്കെയുള്ള വിജയത്തിന്റെ മാർഗങ്ങൾ. എന്നാലും നബി തങ്ങൾ നേരിട്ട് അനുഭവിച്ച, നേരത്തെ വഫാത്തായി പോയ കാര്യങ്ങളെല്ലാം മുൻകൂർ പ്രവചിച്ചതനുസരിച്ച് അവിടെ എന്തെല്ലാം നേടി എന്ന് അറിയാൻ വേണ്ടി നേരിട്ട് അനുഭവിച്ച അവരോട് അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, മാ വജത്തുമാ മിൻ അഫ്ദൽ ആമാലി വൽ അഖ്വാൽ, നിങ്ങൾ എന്തൊരു കർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായതായിട്ട് ഇവിടെ എത്തിച്ചത്, അവിടെ എത്തിച്ചത് എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, സുമ്മ മാതാ ഖാല. ആ സമയത്ത് അവർ രണ്ടുപേരും പറഞ്ഞ മറുപടി സ്വലാത്തു അലൈക യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയുടെ പേരിലുള്ള സ്വലാത്താണ് നബിയേ. മൂന്നാമതായി ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടുമുള്ള സ്നേഹമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അത്രയും വലിയൊരു സ്ഥാനത്തിൽ, ഒരു പദവിയിൽ അല്ലാഹു തആല നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ്, നിങ്ങൾക്കറിയില്ലേ, മഹാനായ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ താജുൽ അറൂസ് എന്ന ഗ്രന്ഥത്തിൽ എഴുതിയതായി കാണാൻ കഴിയും, മൻ ഖാറബ ഫറാഗ ഉംരിഹി വയുരീദു അൻ യസ്തദിരിക മാ ഫാതഹു ഫൽയദ്കുർ ബിൽ അദ്കാരിൽ ജാമിഅ. മരണത്തോട് അടുത്തുകൊണ്ട് ആയുസ് ചുരുങ്ങിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട ആളുകൾ, അതായത് വാർദ്ധക്യ സഹജമായി എല്ലാം കഴിഞ്ഞു, ഇനി വാർദ്ധക്യത്തിന്റെ പടുകുഴിയിൽ അമർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ രോഗാതുരമായ അന്തരീക്ഷത്തിൽ ഇനി മറ്റൊന്നും പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ എന്ത് പ്രവർത്തിക്കണമെന്ന് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വകദാലിക മൻ ഫാതഹു കസ്റത്തു സിയാമി വൽ ഖിയാമി, കൂടുതൽ നിസ്കാര നോമ്പാദി കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ അവരത് വീണ്ടെടുക്കാൻ ശ്രമിക്കണം. പക്ഷേ അതിന് സാധിക്കാത്ത പരുവത്തിലെത്തുന്ന ആളുകൾക്ക് വേണ്ടി അവർ ബഹുമാനപ്പെട്ടവർ ഉപദേശിക്കുകയാണ്. സാധാരണ നിസ്കാരവും നോമ്പൊക്കെ കളായിപ്പോയ ആളുകൾ ഒരു സമയം ഒഴിവാക്കാതെ അതിനുവേണ്ടി മെനക്കെടണമെന്നാണ്. പക്ഷെ വാർദ്ധക്യത്തിന്റെ പടുകുഴിയെത്തിയ ആളുകൾക്ക് അവർക്ക് അന്നാന്നുള്ള ആരാധനകൾ തന്നെ നിർവഹിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരും. ബഹുമാനപ്പെട്ടവർ അപ്പോൾ നിർദ്ദേശിക്കുന്ന നിർദ്ദേശം അവന്റെ ശരീരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് കൊണ്ട് അവൻ എൻഗേജ് വരുത്തട്ടെ, ജോലിയാക്കട്ടെ. ഫഇന്നക ലൗ ഫഅൽത ഫീ ജമീഇ ഉമരിക കുല്ല ത്വാഅത്തിൻ, കാരണം നീ നിന്റെ ആയുഷ്കാലം മുഴുവനും എല്ലാ സൽക്കർമ്മങ്ങളിൽ നീ പ്രവർത്തിച്ചാലും തുമ്മ സ്വല്ലല്ലാഹു അലൈക സ്വലാത്തൻ വാഹിദ, പിന്നീട് ഒരൊറ്റ സ്വലാത്ത് നിന്റെ മേലിൽ അല്ലാഹു തആല ഇങ്ങോട്ട് ചെയ്താൽ റജഹത്ത് തീക സ്വലാത്തുൽ വാഹിദത്തു അലാ കുല്ലി മാ അമിൽതഹു ഫി ഉംരിക കുല്ലിഹി, നീ ആ നിർവഹിച്ച ഒരൊറ്റ സ്വലാത്ത് നിന്റെ ആയുഷ്കാലത്ത് മുഴുവനും നീ പ്രവർത്തിച്ച സർവ്വതിനെയും കടത്തിവിട്ടും ഓവർടേക്ക് ചെയ്യും. കാരണം ലിഅന്നക തുസല്ലി അലാ ഖദ്രി വുസ്ഇക, വഹുവ യുസല്ലി അലാ ഹസബി റുബൂബിയ്യത്തിഹി. കാരണം നീ നിന്റെ ആവതനുസരിച്ചാണ് നീ നിസ്കരിക്കുന്നതും നീ സ്വലാത്ത് ചെല്ലുന്നതുമെല്ലാം. എന്നാൽ അല്ലാഹു തആല നിന്റെ പേരിൽ ചെയ്യുന്ന സ്വലാത്ത് അവന്റെ റുബൂബിയ്യത്തിന്റെ നിലയനുസരിച്ചുകൊണ്ടാണ്. അവൻ ഏത് രൂപത്തിലാണോ ഇലാഹാകുന്നത് അതിന്റെ നിലയനുസരിച്ചുകൊണ്ടാണ്. ഹാദാ ഇദാ കാനത്ത് സ്വലാത്തൻ വാഹിദ, ഇത് ഒരൊറ്റ സ്വലാത്തായാലുള്ള അവസ്ഥയാണ്. ഫകൈഫ ഇദാ സ്വല്ലാ അലൈക അശ്റൻ ബികുല്ലി സ്വലാ. അപ്പോൾ പിന്നെ എന്തുണ്ട് മോനെ, ഒരു സ്വലാത്തിന് 10 സ്വലാത്ത് അല്ലാഹു ഇങ്ങോട്ട് തിരിച്ചു ചെയ്യുമ്പോഴുള്ള അവസ്ഥ എന്താണ്? നീ ചിന്തിച്ചു നോക്ക് എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. സഹോദരന്മാരെ.